ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സയൻസ് ക്വിസുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം. ഉത്തരം 639. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം. ഉത്തരം പീനിയൽ ഗ്രന്ഥി. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം. ഉത്തരം 206. സൂക്ഷ്മ നാഡിയുടെ നീളം. സൂക്ഷ്മ നാഡിയുടെ നീളം. ഉത്തരം 45 സെന്റിമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. ഉത്തരം ത്വക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.